ദേ ഇതുപോലെ ഒത്തിരിയധികം വീടുകളുള്ള നല്ല റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിൽ ഈ കാണുന്ന റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. പെർ സെൻറ്റ് റേറ്റ് വരുന്നത് കേവലം മുപ്പ മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പ്ലോട്ടുകളായിട്ട് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ റേറ്റ് മാറും, കാരണം അകത്തേക്ക് വഴി ഫോം ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്ക് മൊത്തത്തിൽ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് മൂന്ന് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു ജംഗ്ഷൻ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. കൊല്ലം പൂയപ്പള്ളി ജംഗ്ഷന് സമീപത്തായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. തൊട്ടടുത്തായിട്ട് കൊല്ലം പൂയപ്പള്ളി പോലീസ് സ്റ്റേഷന് പിൻവശത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കൊല്ലം പൂയപ്പള്ളിയാണ്. അതായത് നമ്മുടെ അയ്യൂരിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ MC Road ഇൽ നിന്ന് വരുമ്പോഴത്തേക്കും അയ്യൂർ അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ വരുമ്പോൾ പൂയപ്പള്ളി എത്തും. അത്യാവശ്യം നല്ല റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ജംഗ്ഷനാണ്. ഞാൻ അത് പറയാൻ കാരണം നമുക്ക് ഇവിടെ തൊട്ടടുത്തായിട്ടാണ് പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ്, അതായത് അയ്യൂരിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പൂയപ്പള്ളി ജംഗ്ഷൻ കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ കാണാം. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പോൾ വലത്തോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ്. ഇവിടെ നിന്ന് ഒരു അറുപത് എഴുപത് മീറ്റർ മേളിൽ കയറി കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയായി. ഈ ഒരു മതിൽ നോക്കി വന്നാൽ മതിയാവും. ഇനി അതല്ല നമ്മൾ എൻ എച്ച് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പൂയപ്പള്ളി ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷന് എത്തുന്നതിന് തൊട്ട് മുമ്പേ ഇടത്തോട്ട് കാണുന്ന വഴി, ഇതുവഴി നമ്മൾ മേളിൽ കയറി കഴിഞ്ഞാൽ വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ ജംഗ്ഷൻ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാം ഉണ്ട്. നമുക്ക് എങ്ങനെയാ വെച്ചാൽ മെയിനായിട്ട് panchayat office, registrar, sub registrar office, village office, ഇങ്ങനെയുള്ള ഓഫീസുകളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ബാങ്കുകൾ നമുക്ക് ഒത്തിരിയധികം പ്രവർത്തിക്കുന്നുണ്ട്. അക്ഷയ സെൻ്റർ ആയാലും എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ ഈ ജംഗ്ഷനിലായിട്ട് തന്നെ കിട്ടും. ഇനി സ്കൂൾസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്. ഇനി ഒരു മാർബസീലി സ്കൂൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. അങ്ങനെയുള്ള സ്കൂൾസും നമുക്കിവിടെ നിന്ന് ആക്സസിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസിലാണ്. പിന്നെ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് നല്ല വീതിയുള്ള റോഡ് വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറേണ്ടത്. വലതുവശത്തും ഇടതുവശത്തായിട്ട് ഒത്തിരിയധികം വലിയ വലിയ വീടുകൾ കാണാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരാം. നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് ഒരു അറുപത് എഴുപത് മീറ്റർ കയറി വന്നാൽ തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അതായത് ഒരു മൂന്ന് വീടുകളുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി, നാലാമതായിട്ടുള്ള കോമ്പൗണ്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കണക്ക് നമുക്ക് ഫുള്ളായിട്ട് മുള്ളുവേലി അടിച്ച് അതിര് തിരിച്ചിട്ടുണ്ട്. ഈ സൈഡിൽ നമുക്കൊരു കരിങ്കല്ല് കെട്ടും കാണാൻ സാധിക്കും. അങ്ങനെ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ ചെറിയ ചെറിയ വീടുകൾ നമുക്ക് ബജറ്റ് റേറ്റിനൊക്കെ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇനി അതെല്ലാം മൊത്തത്തിൽ വാങ്ങിയിട്ട് ഇവിടെ ഈ താഴോട്ടുള്ള വീടുകളെല്ലാം ഇതുപോലെ വലിയ പ്ലോട്ടുകൾ ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ എടുത്ത് അതിനകത്താണ് വലിയ വീടുകളായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ എടുത്ത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. പിന്നെ എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഗവൺമെൻറ് ഓഫീസുകളാണെങ്കിൽ എല്ലാം നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസിലുണ്ട്. സ്കൂൾസ് ആണെങ്കിൽ ഒരു ഗവൺമെൻറ് ഹൈസ്കൂൾ നമുക്കിവിടെ തൊട്ടടുത്തായിട്ടുണ്ട്. ഇനി ഒരു മാർബസേലി സ്കൂള് നമ്മുടെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് തൊട്ടടുത്തായിട്ട് വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെ എത്താൻ സാധിക്കും. ബാങ്ക്സ് ആണെങ്കിലും പോസ്റ്റ് ഓഫീസ് ആണെങ്കിലും എല്ലാം നമുക്കിവിടെ അടുത്തായിട്ട് തന്നെയുണ്ട്. ഞാൻ ജംഗ്ഷൻ്റെ വീഡിയോയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് മൂന്ന് ലക്ഷം രൂപയാണ്. ഇനി പ്ലോട്ടുകൾ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാകും. കാരണം വഴിയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ലോസ് നമുക്ക് സ്ഥലത്തിൻ്റെ റേറ്റിൽ കൂടുന്നുണ്ടാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.